ഹായ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഒരിക്കൽ കൂടി നമ്മുടെ ട്രിപ്പോൺ വ്ലോഗിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിൽക്കുന്നത് ഇപ്പം നാഗാലാൻഡിലെ കൊഹിമയിലെ നാഗാലാൻഡിൻ്റെ തലസ്ഥാനമായ കൊഹിമയിലാണ് കേട്ടോ. അതിമനോഹരമായ സ്ഥലമാണ് കൊഹിമ. കണ്ടില്ലേ, നല്ല കോട വന്ന് മൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം കാണും, നമ്മളെ ലാസ്റ്റ് വീഡിയോ നമ്മൾ കണ്ടത് അരുണാചൽ പ്രദേശിലെ തവാങ് എന്ന സ്ഥലത്തായിരുന്നു. അപ്പോൾ തവാങ് എന്ന് എങ്ങനെ നമ്മൾ നാഗാലാൻഡിലേക്ക് വരാമെന്നായിരുന്നു. അപ്പോൾ ഒരുവിധം ആൾക്കാരൊക്കെ ചിന്തിക്കുന്നത് നമുക്ക് തവാങ്ങിൽ നിന്ന് നേരിട്ട് ഗുവാഹത്തി പോയി ഗുവാഹത്തിയിൽ നിന്ന് തിരിച്ച് നാഗാലാൻഡിലേക്ക് വരാമെന്നാണ്. പക്ഷേ അങ്ങനെ ഒരു അത് ചുറ്റി വരുന്ന ഒരു റൂട്ടാണ്. അപ്പോൾ ഞങ്ങൾ വന്ന വഴി പറഞ്ഞാൽ തവാങ്ങിൽ നിന്ന് നേരെ ഞങ്ങൾ തേജ്പൂർ എന്നൊരു സ്ഥലമുണ്ട്, ആസാമിലാണ് തേജ്പൂർ, ദിസ്പൂർ അല്ല തേജ്പൂർ. ഏകദേശം 325 കിലോമീറ്റർ യാത്ര ചെയ്താൽ നമ്മൾ തവാങ്ങിൽ നിന്ന് തേജ്പൂർ എന്ന ഡിസ്ട്രിക്റ്റിലെത്തും. അവിടെ നിന്ന് എല്ലാ സ്ഥലത്തേക്കും നമുക്ക് ബസ്സുണ്ട്. അതായത് നമ്മളെ കാസിരംഗ നാഷണൽ പാർക്ക് ആസാമിൽ, അവിടേക്ക് ഏകദേശം 40 കിലോമീറ്റർ അവിടുന്ന് നമ്മുടെ തേജ്പൂരിൽ നിന്ന് ബസ്സുണ്ട്. അപ്പം ഞങ്ങൾ തേജ്പൂരിൽ നിന്ന് ദീമാപൂർ എന്ന സ്ഥലമുണ്ട്. ഈ ദീമാപൂർ എന്ന സ്ഥലമാണ് നമ്മുടെ ബോർഡറാണ് ആസാമിനും നാഗാലാൻഡിലേക്ക് കടക്കാവുന്ന. അപ്പോൾ ഏകദേശം 120 കിലോമീറ്ററോളം നമ്മൾ യാത്ര ചെയ്ത് 100 രൂപ ടിക്കറ്റ്. നമ്മൾ വന്നത് നാഗാലാൻഡിൻ്റെ ട്രാൻസ്പോർട്ട് ബസ്സിൽ തന്നെയാണ്. വന്നു കഴിഞ്ഞാൽ ഫുള്ള് ഹിൽ സ്റ്റേഷനാണ്. ഹിൽ സ്റ്റേഷൻ നേരത്തെ കൊഹിമ. ഒരുവിധം നമ്മൾ ഈ നോർത്ത് ഈസ്റ്റ് എല്ലാം മലമുകളിൽ തന്നെയാണ് തോന്നുന്നു. എല്ലാ മിക്കവാറും ഞങ്ങളിപ്പോൾ കണ്ടതെല്ലാം ഇങ്ങനെ ഒരു ഹിൽ സ്റ്റേഷനാണ്. ഞങ്ങൾ ഇന്നലെ രാത്രിയാണ് അപ്പോൾ പിന്നെ എടുക്കാൻ പറ്റാന്ന്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് നമ്മുടെ കൊഹിമയിലെ പ്രധാനപ്പെട്ട ഒരു നമ്മുടെ സൈറ്റ് സീന് ഗൂഗിളിൽ നോക്കാൻ ഒരു കത്തോലിക്ക ചർച്ചുണ്ട്. ഏറ്റവും ഈ ഒരു ഈ കണ്ടോ, ഈ ഒരു ഭാഗം നമുക്ക് കാണാൻ പറ്റും ചർച്ച്. ആ ചർച്ചിലാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾ ചർച്ചിൽ വന്നപ്പോൾ ഇവിടെ ഇതിൻ്റെ ചർച്ചിൻ്റെ റിനോവൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പണി ഒരുപാട് ആൾക്കാർ പണിയാണ്. അകത്ത് നമുക്ക് കയറാനൊക്കെ പറ്റും, കയറി ഒക്കെ കാണിച്ചു തരാനൊക്കെ പറ്റും. അപ്പോൾ എന്തായാലും നമ്മുടെ എല്ലാവർക്കും ട്രിപ്പോൺ വ്ളോഗ്സിൻ്റെ പുതിയ നമ്മുടെ നാഗാലാൻഡ് കൊഹിമയിലെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ചർച്ചിൽ തൊഴാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ചർച്ചിൽ വരാനും അതിൻ്റെ ഭാഗങ്ങൾ കാണാനൊക്കെയുള്ള ഭാഗ്യമുണ്ടോ കേട്ടോ. എന്താ അവിടെയൊക്കെ എന്തോ ഇവിടെയൊക്കെ ജോലി നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇതിൻ്റെ ഭാഗമായിട്ടുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രാർത്ഥനയും പ്രയറൊന്നും ഇപ്പോൾ സ്റ്റാർട്ടായിട്ടില്ല. ഇത് കണ്ടോ, എല്ലാ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ചർച്ചിൻ്റെ പ്രത്യേക ഒരു ഷേപ്പാണ് കേട്ടോ ഈ ഒരു ചർച്ച് കണ്ടോ. ശരിക്കും ഇത് നമുക്ക് പുറത്തുനിന്ന് കണ്ടാലേ ഈ ചർച്ചിൻ്റെ ഒരു ആ രൂപം ഷേപ്പ് നമുക്കൊന്ന് കാണാൻ പറ്റുള്ളൂ. ഇത് കണ്ടില്ലേ, നമ്മളെ നാഗാലാൻഡ് വ്യൂ ഒന്ന് കണ്ടോളൂ കേട്ടോ. ഇങ്ങനെയാണ് നാഗാലാൻഡ്. കോട മൂടി കിടക്കുന്നത് രാവിലെ. അടുക്കടുക്കടുക്ക് വീടുകളുണ്ട്, ഒരുപാട് വീടുകളുണ്ട് കേട്ടോ അവിടെ. നമ്മുടെ മറ്റ് ഹിൽ സ്റ്റേഷനിൽ കാണുന്ന പോലെ ഇല്ല കേട്ടോ, ഒരുപാട് വലിയ വലിയ ബിൽഡിങ്ങുകളും സംഭവങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. ഇതാണ് പള്ളീൻ്റെ ഫ്രണ്ട്. നമ്മളെ താഴെ നിന്ന് നോക്കുകയാണെങ്കിൽ ഏറ്റവും മുകളിൽ ഈ പള്ളിയുടെ ഈ ഒരു ഭാഗമായിരിക്കും നമുക്ക് കാണാൻ പറ്റുക. ഇതാ പള്ളിയുടെ Cathedral of Mary Help of Christ പള്ളിയുടെ പേരിട്ടത് കണ്ടോ. അവിടെയൊക്കെ പള്ളി.
എല്ലാ പണി നല്ല സൂപ്പറായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമുക്ക് നാഗാലാൻഡ് ടൗണിൽ നിന്ന് ഒരു ഞങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കി വാക്ക് ചെയ്ത് വരിക ചെയ്തത്. കാരണം ഒരു ഏകദേശം ഒരു 2 കിലോമീറ്റർ 2.100 കിലോമീറ്റർ ദൂരത്ത് ഞങ്ങളിങ്ങനെ ആ ഗ്രാമങ്ങളുടെ വീടിൻ്റെ ഇടയിൽ കൂടെ നടന്നു വന്നു, ചർച്ചിലേക്ക് നടന്നു വന്നു. ചെറിയൊരു മഴ പെയ്യുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ നാഗാലാൻഡ് പറഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങൾ പോലെ നാഗാലാൻഡിൽ അത്രയ്ക്ക് അങ്ങോട്ട് വലിയൊരു സൈറ്റ് സീൻ ഇതൊക്കെ തന്നെ ഇവിടുത്തെ കൾച്ചറുകളും ഈ സംഭവങ്ങളും ഇവിടെ താമസിക്കുന്നത് ഇങ്ങനെ ഒന്ന് രണ്ട് സൈറ്റ് സീനുകളുള്ളൂ. നമുക്ക് ഇന്നത്തെ മാർക്കറ്റ് ബാക്കി കാര്യങ്ങളുണ്ട്, ബോട്ട് ഹൗസ് ഉണ്ട്, അങ്ങനെ ഒന്ന് രണ്ട് കുറച്ച് സ്ഥലങ്ങളുള്ളൂ നാഗാലാൻഡിൽ. അതൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് നാഗാലാൻഡ് ഈ ഒരു എൻജോയ്മെൻറ്റും ഈ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ ഫീൽ ചെയ്തിട്ട് നമുക്ക് പോവാം അല്ലേ? അത് നല്ല അടുത്തടുത്ത് വീട് കണ്ടില്ലേ എല്ലാവരും കണ്ടില്ലേ, നല്ല ഭംഗിയില്ല കാണാൻ. അപ്പോൾ ജസ്റ്റ് ഒന്ന് താഴേക്കൊന്ന് വാക്ക് ചെയ്തിട്ട് വരാം. ചെറിയ ചെറിയ രൂപക്കൂടുകൾ പോലത്തെ ഒരു ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ടാക്കും. നമ്മുടെ വേളാങ്കണ്ണിയിലൊക്കെ കണ്ടില്ലേ, നമ്മൾ രണ്ട് സൈഡും ഇങ്ങനെ നിർമ്മിച്ച് വെച്ചിരിക്കുന്നത് അതുപോലത്തെ ഇത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഈ ഭാഗങ്ങളിലും ഈ ഭാഗങ്ങളിലായിട്ടുണ്ട്. നമുക്ക് പള്ളിയുടെ ശരിക്കുള്ളൊരു വ്യൂ കാണണമെങ്കിൽ കണ്ടോ, അതോ ഇതാണ് പള്ളിയുടെ വ്യൂ. ഈ ഒരു ടൈപ്പാണ് നമുക്ക് വ്യൂ ഉണ്ടാവുക പള്ളിയുടെ. ഒരു നാല് സൈഡ് ഇങ്ങനെ ഒരു കോണ് പോലെ. ഉൾഭാഗമൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പണി നടന്നു കൊടുക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം പണിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വരാൻ പറ്റുമോ എന്നുള്ള, അഥവാ അത് വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ ഒന്ന് ഫുള്ളായിട്ട് കാണാം. കണ്ടോ, നല്ല മലേൻ്റെ ചെരുവിലാണ്, നല്ല പ്രകൃതി ഭംഗിയോട് കൂടിയാണ് ഈ പള്ളി നിൽക്കുന്നത്. പള്ളിയുടെ മുകളിൽ നിന്ന് കാണുകയാണെങ്കിൽ നമ്മുടെ താഴ്വാരം നല്ല ഭംഗിയായിട്ട് കാണാം കണ്ടോ, അടുക്കടുക്കളായിട്ട്. മറ്റ് മലയോര പ്രദേശങ്ങളെ അപേക്ഷിച്ച് ഇവിടെ ഒരുപാട് വലിയ വലിയ ബിൽഡിങ്ങുകളും കെട്ടിടങ്ങളൊക്കെ അനുവദനീയമാണ് തോന്നുന്നു. കാരണം ഇവിടെ ഒരുപാട് 4 5 ഫ്ലോറിലെ ബിൽഡിങ്ങുകൾ ധാരാളം ഉണ്ട് ഇവിടെ. കണ്ടോ, ഇത് കണ്ടോ, ചൗ ചൗ എന്നൊരു മരം കേട്ടോ അത് കണ്ടില്ലേ. ഞങ്ങളിങ്ങനെ കൊഹിമയിലെ ഈ പിന്നെ ആ തെരുവുകളിലൂടെ ജസ്റ്റ് ഒരു വാക്ക് ചെയ്ത് എല്ലാ വീട്ടിലും ഈ ചൗ ചൗ എന്ന് പറഞ്ഞ ഒരു പച്ച വെജിറ്റബിൾ ഐറ്റംസ് നമ്മുടെ നാട്ടിൽ നമ്മളങ്ങനെ ഉപയോഗിക്കാറില്ല. പക്ഷെ അത് ഇവിടെ ഏറ്റവും കൂടുതൽ നാഗാലാൻഡിൽ എല്ലാ വീട്ടിലും കൃഷി ചെയ്യുന്ന ഒരു സാധനം കേട്ടോ അത്. വെജിറ്റബിളാണ്. നമ്മുടെ നാഗാലാൻഡിൻ്റെ തലസ്ഥാനമായ കോഹിമയിലും Taxi മൊത്തം ആൾട്ടോ ഉണ്ടോ.
Nagaland State Transport.
ഞങ്ങൾ മൂന്നാൾ ഇരുന്നിട്ടില്ല, ഞങ്ങൾ ഇടിങ്ങിരിക്കുകയാണ്.
ഓട്ടോറിക്ഷയിൽ പോണ മാതിരി തന്നെ ഞങ്ങൾ പോണത്.
ഓട്ടോറിക്ഷയിൽ പോണ പോലെ ഉണ്ടല്ലേ,
കൊല്ലു അത്.
ചാർജ് കൂടുതലാണ്. പക്ഷേ ഹിൽ സ്റ്റേഷനല്ലേ, ഓൾട്ടോ ഉണ്ട് ടാക്സി ഇവിടെ ഏറ്റവും കൂടുതൽ.
ഓട്ടോറിക്ഷ ഇല്ല കേട്ടോ അവിടെ.
ഓട്ടോറിക്ഷ ഇല്ലല്ലേ, ആൾട്ടോ കാറ്, പിന്നെന്താ വേറെ എന്തൊക്കെയാ വണ്ടി ഉണ്ടല്ലേ.
അത് ഈ നോർത്ത് ഈസ്റ്റിൽ ഓട്ടോറിക്ഷ വളരെ കുറവാണ്.
നോർത്ത് ഈസ്റ്റിലെ ഓട്ടോ ഇല്ല ഇവിടെ, ഒരു ഓട്ടോ ആയിട്ട് നമ്മൾ കണ്ടില്ലേ ഈ ആൾട്ടോ ഇതാണ്.
മിക്ക സ്ഥലത്തും ഓട്ടോയായിട്ട് യൂസ് ചെയ്യുന്നത് ഈ ഒരു ഓട്ടോറിക്ഷ.
ഇതെന്ത് ഇറച്ചിയാന്ന് നമുക്കറിയാം കണ്ടോ. How much is one? 500. ആ ഇത് നമ്മുടെ നായുടെ ഇറച്ചി കേട്ടോ. ഒരു കിലോന് 500 രൂപയാണ് പറഞ്ഞത്. നല്ല ഫ്രഷ് സാധനം. ഇതാ നെകം കണ്ടില്ലേ, നല്ല വെട്ടി നല്ല ചളചളാങ്ങി വെച്ചിരിക്കുന്നത്. 500 rupees per kg. Good taste this one. അടിപൊളി ടേസ്റ്റാ, അടിപൊളി ടേസ്റ്റാന്നാ പറഞ്ഞത് നായി കണ്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇരിക്കട്ടോ. ഞങ്ങൾ നമ്മുടെ അതിൻ്റെ മീറ്റൊക്കെ കണ്ടല്ലോ, നായിൻ്റെ ഇറച്ചിയൊക്കെ ഉണ്ടല്ലോ, അടിപൊളി നല്ല ടേസ്റ്റ്.
15 കിലോമീറ്റർ
500. അപ്പം അപ്പച്ച സാറിനെ കൊണ്ട് തിന്നണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട് ഞാൻ കേട്ടോ. അപ്പോൾ അപ്പച്ച സാറിനെ പറഞ്ഞു ഞാൻ കഴിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അപ്പച്ച സാറിനോട് എന്താ കഴിക്കും നിങ്ങൾ?
ഞാൻ റെഡിയാ.
ഉറപ്പല്ലേ?
പിന്നെ എന്നാ മനുഷ്യൻ കഴിക്കുന്നല്ലേ.
അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ഏതെങ്കിലും നല്ലൊരു ഹോട്ടലുണ്ടെങ്കിൽ അവിടെ സാധനം ഉണ്ടെങ്കിൽ അപ്പം സാധനം വാങ്ങി കഴിപ്പിക്കണം കേട്ടോ. എന്തായാലും നോക്കാം.
സുഭാഷ സ്പോൺസറിങ് കേട്ടോ.
ഞാൻ സ്പോൺസർ, കാരണം ഒരു കിലോന് 500 രൂപയാണ്.
സുഭാഷ സ്പോൺസറിങ്ങാ.
ആ പ്ലേറ്റിന് എത്രയാണെന്ന് നമുക്കറിയില്ലല്ലോ.
സുഭാഷ കാശ് കൊടുത്ത് മേടിച്ചാലേ ഞാൻ കഴിക്കുള്ളൂ.
അടാ അതിലും അപ്പച്ചൻ വേണമെന്നുണ്ട്, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചാലേ കഴിക്കുള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം ചാൻസ് വരുമ്പോൾ. നമ്മൾ നാഗാലാൻഡ് വന്ന് ഫസ്റ്റ് നമ്മളിവിടുത്തെ ഡയറക്ടർ ഓഫ് കൾച്ചറൽ മ്യൂസിയം ഒന്ന് കാണാൻ വേണ്ടി വന്നാണ് കേട്ടോ. ഇവിടെ the government Nagaland of മ്യൂസിയമാണ്. ഇതെന്താ സംഭവം, ടിക്കറ്റ് ഉണ്ടോ എന്നൊന്നും അറിയില്ല. ജസ്റ്റ് നമുക്കൊന്ന് ഉള്ളിൽ കയറി നോക്കാം. ഇപ്പോൾ ഇവിടുത്തെ മ്യൂസിയം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇവിടുത്തെ കൾച്ചറായിട്ടുള്ള കുറേ കാര്യങ്ങളും നമുക്ക് അറിയാൻ പറ്റും. അതാണ് അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമുക്ക് ഇവിടേക്കൊന്ന് വരാമെന്നുള്ളതിൽ കണ്ടോ, സ്റ്റേറ്റ് മ്യൂസിയത്തിൻ്റെ എൻട്രൻസ് ഒക്കെ എങ്ങനെയാണ്. ടിക്കറ്റ് ഉണ്ട് കേട്ടോ, 10 രൂപ എൻട്രി ടിക്കറ്റ് ഫോർ പേഴ്സൺ. നമുക്കിവിടെ എൻട്രി ഫീ ഉണ്ട് കേട്ടോ, ഒരു 10 രൂപ എൻട്രി ഫീ ഉണ്ട്. പിന്നെ ക്യാമറ മൊബൈൽ യൂസ് ചെയ്യണമെങ്കിൽ 50 രൂപ ഉണ്ട്. അപ്പം നമ്മൾ 50 രൂപ കൊടുത്തിട്ട് ഒരു ഇതെടുത്തിട്ടുണ്ട്. ഇതുണ്ടല്ലേ, ഡോറൊക്കെ ഭയങ്കര ഒരു സെറ്റപ്പാണ്. ഫസ്റ്റ് തന്നെ അവരെ ഒരു ഈ ഒരു രൂപമൊക്കെ കാണാം. പണ്ട് മുതൽ വെയിറ്റ് സാധനങ്ങൾ അവരെങ്ങനെ കൊണ്ടുപോയത് എന്നുള്ള ഒരു ഇതാട്ടോ. കല്ലൊക്കെ എങ്ങനെ എടുത്ത് കാണാം, കല്ലൊക്കെ അവരിങ്ങനെ വലിച്ചു കൊണ്ടുപോയിരുന്നത് ഈ ഒരു സ്റ്റൈലിൽ കെട്ടിയിട്ട് ഹോളിട്ടിട്ട് കണ്ടോ. ഇത് ഇവരെ ട്രഡീഷണൽ ക്യാപ്പുകളാട്ടോ. അവർ തലയിൽ വെക്കുന്ന ആ ആചാരപ്രധാനമുള്ള ക്യാപ്പുകളും മറ്റേ സംഭവങ്ങളൊക്കെ. ഇതിവിടെ ഇതുണ്ടോ, ഇവരെ ഹെയറൊക്കെ അവരുപയോഗിച്ച പാത്രങ്ങൾ. ശരിക്കും നമ്മൾ ആ ഒരു രാജ്യത്തിൻ്റെ ആ ഒരു മ്യൂസിയം നമുക്ക് കാണുകയാണെങ്കിൽ ഏകദേശം ഒരു ട്രഡീഷണൽ, അവരെ ട്രഡീഷണൽ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒരുപാട് നമുക്ക് മനസ്സിലാവും. കണ്ടാ, കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ പാത്രങ്ങളും സംഭവങ്ങളാണ്. ഇത് പണ്ട് ഈ നമ്മളെ ബോൾസ് ഉണ്ടല്ലോ, ക്ലേ, നമ്മുടെ കലങ്ങളൊക്കെ അവരുണ്ടാക്കിയിരുന്നത് മണ്ണ് എടുത്തിട്ട് ഇതിലിട്ട് ഇടിച്ചിട്ട് ആ മണ്ണ് സോഫ്റ്റ് ആക്കിയിട്ട് ഇങ്ങനെയുള്ള ഓരോ ബോളുകളും മറ്റു സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്ന അവർ പണ്ട്. ഈ ഒരു സിസ്റ്റം പണ്ട് നമ്മുടെ ബോഡി ദഹിപ്പിക്കുന്നതിനുള്ള ഒരു സിസ്റ്റം ആയിരുന്നു കേട്ടോ ഇത്. ഇതുപോലെ ഒരു പെട്ടിയിൽ ഇട്ടിട്ട് നമ്മുടെ ബോഡിയെല്ലാം താഴെ തീയിടും. തീയിട്ട ശേഷം ദഹിപ്പിച്ചതിന് ശേഷം അത് കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും ഡിസ്പോസ് ചെയ്യും. ആ ഒരു സിസ്റ്റം ആയിരുന്നു പണ്ട്. കണ്ടോ, ഒരു മരത്തിൻ്റെ ഒരു തോണി പോലെ ഉണ്ടാക്കിയിട്ട് മൂടി വെച്ചിട്ട് അടിയിൽ തീയിടും. അങ്ങനെയായിരുന്നു ആ സിസ്റ്റം. സാധാരണ നമ്മൾ ഏതൊരു മ്യൂസിയത്തിൽ പോയി കഴിഞ്ഞാലുള്ള അവിടെ ട്രഡീഷണൽ ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും മൊത്തം തന്നെ ഉള്ളൂ. ഇതിൻ്റെ ഉള്ളിലും അവർ ഉപയോഗിച്ച സാധനങ്ങൾ.
കേട്ടോ. വിവിധ തരത്തിലുള്ള മുളകൾ കാട്ടിലുള്ള മാക്സിമം ഇപ്പോഴും ഈ ഒരു ഇപ്പോൾ ഒരു നൂറ്റാണ്ടിലും അവർ ഇങ്ങനത്തെ സാധനം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഏറ്റവും കൂടുതൽ. Because ഇത് ഒരുപാട് കാട്ടിൽ ഫ്രീ ആയിട്ട് അവർ കിട്ടുന്നുണ്ട്. അങ്ങനെ അതുകൊണ്ട് അന്ന് കാലത്ത് തോക്കുകളുണ്ടോ, AK-14 വരെ അവിടെ ഉണ്ട്.
ഷോർട്ട് ഗണ്ണ്
ഷോർട്ട് ഗണ്ണ്, ഇത് അമ്പും മറ്റേ അമ്പും വില്ലും ഒരു സിസ്റ്റം, ഭയങ്കര സിസ്റ്റമല്ലേ അമ്പും വില്ലും അല്ലേ.
ഇത് മോഡൽ ഇതുണ്ട്. ഇത് സിസ്റ്റം മനസ്സിലായോ? ഇത് സിസ്റ്റം ഇത് വലിച്ച് കയറി കൊടുക്കുക.
അത് വലിച്ച് കൊളത്തിയിട്ട് ലിവർ താനെ പോയിക്കോളും.
അത് ലിവർ തട്ടുമ്പോൾ താനെ വെക്കോളും. കൈ കൊണ്ടല്ല ബാലൻസ് ചെയ്യുന്നത്.
ഉഫ്, ഭയങ്കര സെറ്റപ്പല്ലേ അമ്പും വില്ലും.
ഗ്രാൻഡ് വർഷമൊക്കെ.
ട്രഡീഷണൽ പണ്ടത്തുള്ളവർ പണ്ട് അവർ കിടന്ന ബെഡുകളാണ് കേട്ടോ. അവർ കിടക്കാൻ ഉപയോഗിച്ച മരത്തിൻ്റെ ഒരു ബെഡുകളാണ്. അതായത് നാച്ചുറലായിട്ടുള്ള മരം കൊണ്ട് തന്നെ അവർ കട്ട് ചെയ്ത് കട്ട് ചെയ്തൊരു ബെഡ് രൂപത്തിലാക്കിയത് അവർ കണ്ടോ. ഇതവർ ആ കാലത്ത് ഉപയോഗിച്ച ഓർണമെൻറ്റ്സ് കിട്ടും, ഷെൽ ഓർണമെൻറ്റ്സ്, കോറൽസ്, മാലകൾ കണ്ടോ ഒരുപാട്. ഇതൊക്കെ ഇങ്ങനത്തെ ഒരു സിസ്റ്റമൊക്കെയാണ് അവർ പണ്ട് ഉപയോഗിച്ചിരുന്നത്. ഈ ഭാഗത്ത് അവരുപയോഗിച്ച തുണികളും സംഭവങ്ങളൊക്കെയാണ്. ഇപ്പം നമ്മുടെ മ്യൂസിയത്തിൽ അത്രേ ഉള്ളൂ. കുറച്ച് അവരുപയോഗിച്ച സാധനങ്ങളും എല്ലാ ഒരു സ്റ്റേറ്റ് പോയി കഴിഞ്ഞാൽ കാണാവുന്ന ചെറിയ രീതിയിൽ അവർ ആചാരങ്ങൾ, പണ്ടത്തെ അവർ ആചാരങ്ങൾ, അങ്ങനെ സംഭവങ്ങളൊക്കെയാണ്. തുണികൾ, അവരുപയോഗിച്ച പാത്രങ്ങൾ, അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ മ്യൂസിയത്തിൽ. ചെറിയൊരു മ്യൂസിയം. എന്നാലും ജസ്റ്റ് നമ്മളൊന്ന് വന്ന് ഇവരെ കൾച്ചറൊക്കെ ഒന്ന് കാണണമല്ലോ. ഇവിടെ നമുക്ക് അഭിപ്രായം വേണമെങ്കിൽ എഴുതാം. നമ്മുടെ മ്യൂസിയത്തിന് പുറത്ത് ഒരു ഇങ്ങനെ ഒരു സാധനം കണ്ടോ, ഇത് പണ്ട് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ബങ്കറാണ് കണ്ടാ. അതിൻ്റെ ഇപ്പോൾ ഇത്രയും അവശിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ. ബാക്കി സാധനങ്ങളൊക്കെ ഇതെപ്പോഴും ഇവിടെ കിടക്കുന്നുണ്ട് കണ്ടോ. എല്ലാം അവിടെ കൂട്ടിയിരിക്കണ്. ആ ഗണ്ണിൻ്റെ, നമ്മുടെ മെഷീൻ ഗണ്ണിൻ്റെ അതിൻ്റെ ഭാഗങ്ങളും എല്ലാ സാധനവും ഇങ്ങനെ കിടക്കുന്നുണ്ട് ബങ്കറിൻ്റെ. നമ്മുടെ മ്യൂസിയത്തിൻ്റെ പുറത്ത് തന്നെ അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ തന്നെ കല്ലുകൊണ്ട് ഒരു വലിയൊരു കൂറ്റൻ നമ്മുടെ കാളെ പോലെ ഒരു സാധനം ഉണ്ടാക്കിയത് കേട്ടോ. ഒരു കൂറ്റൻ കാള ഉണ്ടാക്കി വെച്ചിരുന്നത്. ഇത്രയുള്ളൂ മ്യൂസിയത്തിൽ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ജസ്റ്റ് ഒരു നോളജിന് വേണ്ടി നമുക്കിവിടെ മ്യൂസിയം വന്നൊന്ന് കാണാം എന്നത്രേ ഉള്ളൂ. Okay, come on next.